നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും ചിലവേറിയ ചലച്ചിത്രമാണ് തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്, അതായത് എമ്പുരാൻ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാന്റെ വേൾഡ് വൈഡ് റിലീസ് തന്നെ സംഭവിക്കുന്നത്. എന്നാൽ റിലീസിന് പതിനാല് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രൊമോഷൻ പരിപാടികളൊന്നും ആരംഭിക്കാത്തത് mohanlal ആരാധകരെ നിരാശപ്പെടുത്തുന്നു എന്ന് പറയാം. എമ്പുരാന്റെ റിലീസ് നീട്ടി എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ വാർത്തകളുണ്ട്. ഈ ആശങ്കകളും പങ്കുവയ്ക്കുകയാണ്. ഇതുവരെ പതിനാല് ദിവസം ബാക്കി നിൽക്കെ ഇതുവരെ ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പുറത്തു വന്നിട്ടില്ല എന്നും ഒരു കാര്യങ്ങളും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും തന്നെയാണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് ചോദിക്കുന്നത്. നിലവിൽ എമ്പുരാന്റെ റിലീസ് നീട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസിനും തിയേറ്റർ ഉടമകൾക്കുമിടയിൽ ചില തർക്കങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇതേ തുടർന്നാണ് റിലീസിന് അനിശ്ചിതത്വം തുടരുന്നതെന്നാണ് ചില ഗോസിപ്പുകൾ പറയുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യങ്ങളല്ല. അപ്പോഴും പ്രൊമോഷൻ പരിപാടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിന്റെ ഇതുവരത്തെ കാരണം വ്യക്തമല്ല. നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസിനെയും ലൈക്ക പ്രൊഡക്ഷൻസിനെയും ചീത്ത വിളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ mohanlal ആരാധകർ ഇപ്പോൾ. ട്രെയിലറെങ്കിലും ഉടൻ റിലീസ് ചെയ്യണമെന്നാണ് ആരാധകരുടെ ആവശ്യം. പാൻ ഇന്ത്യൻ സിനിമയാണ് എമ്പുരാൻ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വലിയ ആവേശമാണ് എമ്പുരാന് വേണ്ടി നടത്തുന്നത്. എന്നാൽ കേരളത്തിൽ പോലും സിനിമയുടെ പ്രൊമോഷൻ കാര്യമായി നടക്കുന്നില്ല. ലൈക്ക പ്രൊഡക്ഷൻസ് അടുത്ത കാലത്ത് ചെയ്ത മിക്ക സിനിമകളും സാമ്പത്തികമായി വലിയ പരാജയമായതിനാൽ എമ്പുരാന്റെ ബിസിനസ് തന്നെ അത് പ്രതീക്ഷിച്ച പോലും നടന്നില്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇക്കാരണത്താൽ തന്നെ പ്രൊമോഷൻ പരിപാടികളും ഇഴഞ്ഞു നീങ്ങുന്നു എന്നാണ് മറ്റൊരു പ്രചരണം. ചിത്രത്തിലെ ക്യാരക്ടർ റിലീഫ് പോസ്റ്റർ പുറത്താക്കിയിട്ട് പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം തന്നെ കാര്യമായ പ്രൊമോഷൻ പോസ്റ്ററുകൾ പോലും വന്നിട്ടില്ല. സംവിധായകൻ prithvirajsukumaran ഫേസ്ബുക്ക് പേജിൽ എമ്പുരാന്റെ അവസാന അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. മാത്രമല്ല, രാജമൗലി ചിത്രത്തിൽ അഭിനയിക്കാനായി പൃഥ്വിരാജ് കേരളത്തിൽ നിന്ന് പോവുകയും ചെയ്തു. പൃഥ്വിരാജിന്റെ അസാന്നിധ്യം തന്നെ എമ്പുരാന്റെ പ്രൊമോഷനെ ബാധിച്ചിട്ടുണ്ടെന്ന് ആരാധകർ പറയുന്നു. പൃഥ്വിരാജ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ പ്രചരണ പരിപാടികൾ തന്നെ തുടരും ആരംഭിക്കുമെന്നാണ് തീരുമാനം അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഫാൻ ഷോയുടെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. മുന്നൂറോളം ഫാൻ ഷോകൾ നടത്തുമെന്നാണ് വിവരം. എന്നാൽ ഇത്ര മണിക്കായിരിക്കും ഷോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. പുലർച്ചെ അഞ്ചിനോ ആറിനോ ഫാൻ ഷോ വേണമെന്ന് ആരാധകർ ആവശ്യപ്പെടുമ്പോൾ രാവിലെ എട്ട് മണി കഴിഞ്ഞിട്ട് ആദ്യ ഷോ മതിയെന്ന നിലപാടിലാണ് mohanlal ഉം ആന്റണി പെരുമ്പാവൂരും. ഈ അനിശ്ചിതത്വങ്ങളെല്ലാം തന്നെ ഉടൻ നീക്കി എമ്പുരാന്റെ പ്രൊമോഷൻ പരിപാടികൾ ഊർജ്ജസ്വലമാണെന്നാണ് mohanlal ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നത്. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ തന്നെ. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന സിനിമ മലയാളത്തിലെ പല റെക്കോർഡുകളും തകർക്കുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കും. എമ്പുരാൻ എന്ന സിനിമ ഒരു വിജയിക്കേണ്ടത് മലയാള സിനിമയുടെ വ്യവസായത്തിന്റെ തന്നെ ആവശ്യമാണെന്നാണ് നടനും സംവിധായകനുമൊക്കെയായ ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഔസേപ്പിന്റെ ഔസേത്ത് എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രസ് മീറ്റിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തന്നെ വെളിപ്പെടുത്തിയത്.